നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു. അവസാനം രേവതി സച്ചിയും കൂടെ ചന്ദ്രമതി ഭരതനാട്യം ക്ലാസ് നടത്തുന്നിടത്തേക്ക് വരുന്നുണ്ട്. അവിടെ വന്നിട്ട് അവര് ചന്ദ്രമതി ഡാൻസ് പഠിപ്പിക്കണം എന്നൊക്കെ പറയാം. പക്ഷെ ചന്ദ്രമതി ആദ്യം അങ്ങ് സമ്മതിച്ചില്ല. പിന്നീട് രേവതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ അറിയാമല്ലോ എന്ന് കളിച്ചു കാണിക്കാം, എന്നിട്ട് അമ്മ കൂടെ കൂട്ടിയാൽ മതി എന്ന് പറയാണ്. അവസാനം രേവതി സച്ചിയും കൂടെ ഡാൻസ് കളിക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി അന്തം വിട്ടു പോവാണ്. ഈ സമയം ഭാമ പറഞ്ഞു, എന്താ ചന്ദ്രേ, ഏ ഡാൻസ് പഠിക്കാൻ വേണ്ടി ആഗ്രഹത്തോടെ വന്നല്ലേ, നിനക്ക് ഇവരെ കൂടെ കൂട്ടിയാൽ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, അതെ ഇവളെ ഞാൻ എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ എടുക്കണമെങ്കിൽ എന്നോടൊപ്പം ഇവൾ ഡാൻസ് കളിക്കണം, ഇവളുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. ഞാനാണോ മിടുക്കി ഇവളാണോ മിടുക്കിയെന്ന് അറിയട്ടെ എന്ന് പറയാണ്. അവസാനം സച്ചി അങ്ങോട്ട് മാറിയിരുന്നു. രേവതിയും ചന്ദ്രയും കൂടെ ഡാൻസ് കളിക്കാനായിട്ട് അങ്ങ് തുടങ്ങി. രേവതി നല്ല അടിപൊളിയായിട്ട് കളിക്കുകയാണ്. ചന്ദ്രയും വിട്ടുകൊടുത്തില്ല. ചന്ദ്രൻ നന്നായിട്ട് കളിക്കുകയാണ്. അങ്ങനെ കളിച്ച് കളിച്ച് വന്ന് അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്ര ദേഹമൊക്കെ ആണെങ്കിൽ അങ്ങനെ ഡാൻസ് ചെയ്യാറില്ലായിരുന്നല്ലോ, പോരാത്തിന് നല്ല വണ്ണം ഉണ്ട് താനും. അവസാനം ചന്ദ്ര ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പത്തിനും ചന്ദ്രയുടെ കഴുത്തങ്ങോട്ട് ഉളുക്കുകയാണ്. കഴുത്ത് മാത്രമല്ല കയ്യും, ഒരു കയ്യും അങ്ങനെ പോയി കഴുത്തും ആ വശത്തേക്ക് കുലുക്കി പോവാണ്. ആ നിന്ന നിപ്പി സ്റ്റാച്ചു പോലെ ചന്ദ്രമതി നിൽക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പെട്ടെന്ന് അമ്മയമ്മയെന്ന് വിളിക്കുവാണ്. പക്ഷെ ചന്ദ്രമതിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുമോ? സച്ചി എന്നിട്ട് എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, ഇത് കഴുത്ത് ഉളുക്കിയ പോലെ ഉണ്ടല്ലോ, അത് മാത്രമല്ല കൈയൊക്കെ ഇടറിയിട്ടുണ്ട് എന്ന് പറയാണ്. അത് കേട്ടപ്പം ചന്ദ്രമതി ആണെങ്കിൽ ആകപ്പാടെ വേദന കൊണ്ട് അവിടുന്ന് പുളയുവാണ്. അയ്യോ എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല, എനിക്ക് കഴുത്തൊന്നും തിരിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. രേവതിയോട് സച്ചേട്ടാ എത്രയും പെട്ടെന്ന് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടാന്ന് പറയണ. ഭാമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല, അതെ ഇവിടെ ഉളുക്കിനൊക്കെ തിരുമുന്ന ഒരു പുള്ളിക്കാരത്തിയുണ്ട്, അവരെ വിളിക്കാം, അവരെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറയാം. ചന്ദ്രമതിയെ കൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ, അവരെ വിളിച്ചോണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് ഭാമ പറയുവാണ്. പിന്നീട് സച്ചിൻ രേവതിയും കൂടെ ചന്ദ്രമതിയെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് കാറിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് ചന്ദ്രമതിക്ക് ആ പാടെ നാണക്കേടാ. കാരണം ഒരു വശത്തേക്ക് കഴുത്തിങ്ങനെ തിരിഞ്ഞിരിക്കുന്നു, പെടല് വെട്ടിയതുപോലെ ഇങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കൈ ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുകയാണ്. കൈ ഇങ്ങനെ താഴ്ത്താനും പറ്റില്ല, കൈ ഇവിടെ തൊട്ട് ഇങ്ങനെ ഇടറിയിരിക്കുന്ന പോലെയാണ്, ഭയങ്കര വേദനയാണ്. അങ്ങനെ തന്നെ അകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുചെല്ലുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ എന്ത് ചെയ്യുവാണ്? രവീന്ദ്രൻ ഹാളിലേക്ക് വന്നപ്പോഴത്തേന് രേവതി അങ്ങോട്ടേക്ക് ചെന്നാദ്യം രേവതി ചോദിച്ചു, അല്ല മോളിതെന്താ ഇത് നേരത്തെ പൂവൊക്കെ വിറ്റ് തീർന്നോന്ന് ചോദിക്കണേ. ഏയ് ഇല്ലച്ചാന്ന് പറയാ. അല്ല സച്ചിൻ വന്നിട്ടുണ്ടോ? കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഉം സച്ചിയേട്ടൻ വന്നെന്ന് പറയണ. അപ്പോഴേക്കാണ് സച്ചി അങ്ങോട്ട് കയറി വന്നേ. ആഹാ നിനക്കിന്ന് ഓട്ടം ഇല്ലായിരുന്നോടാന്ന് ചോദിക്കണ. ഏ ഓട്ടം ഉണ്ടായിരുന്നച്ചാ, ഉം ഇടയ്ക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുത്താന്ന് പറയണ. അപ്പോഴേക്കാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചന്ദ്രമതി ഒരു കൈയൊക്കെ പൊക്കി കഴുത്തൊക്കെ ഇങ്ങനെ തിരിച്ചു പിടിച്ചാണ് വരുന്നത്. ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ ചന്ദ്രേ നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇതിൽ കൂടുതൽ ഇനി എന്താ പറ്റാനുള്ളേ, ഒന്നും പറ്റാനില്ലെന്ന് പറയണ. എന്താ ചന്ദ്രേ കാര്യം എന്താന്ന് വെച്ചാൽ പറ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചു പറഞ്ഞു, അതെ രേവതിയും അമ്മയും കൂടെ ഒന്ന് ഡാൻസ് കളിച്ചാന്ന് പറയണ. ഡാൻസ് കളിച്ചോ? അതെ, അമ്മ ഡാൻസ് കളിച്ച് കഴിയുമ്പത്തിന് അമ്മയുടെ കഴുത്തങ്ങോട്ട് ഉളുക്കി. അമ്മയ്ക്ക് കൈയും എടറിയെന്ന് പറയണ. കഴുത്തും കൈയും മേലാത്തൊരവസ്ഥയില, കഴുത്തിങ്ങനെ തിരിക്കാൻ പറ്റില്ലെന്ന് പറയണ. കൈ താഴെ ഇടാനും പറ്റില്ല, ഇങ്ങനെ നേരെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് വല്ലാത്തൊരവസ്ഥയില്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എല്ലാത്തിനും കാരണം ഇവര് രണ്ടുപേരും കൂടെയാ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്ന് ചന്ദ്രമതി സച്ചിയോടും രേവതിയോടും കൂടെ പറയണം. ആ സമയം സച്ചിയോട് ഞങ്ങൾ എന്ത് ചെയ്തു? രേവതിയോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞ അമ്മ തന്നെയല്ലേ, പിന്നെ അമ്മ എന്തിനാ എങ്ങനെ പറയണമെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് ഓടിപ്പാഞ്ഞു വരുന്നേ. ആഹാ ആന്റി, അല്ല എങ്ങനെയുണ്ടായിരുന്നു ഭരതനാട്യം ക്ലാസ് ഒക്കെ, പൊളിയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് പിടിച്ചാ കൈക്കോട്ട് തട്ടു കൊടുക്കണം. ചന്ദ്രമതി വേദന കൊണ്ട് അലറി വിളിച്ചു. ഏഹ് എന്താ ആന്റി, ആന്റി എന്തിനാ കരയണമെന്ന് ചോദിക്കുക. അയ്യോ എന്റെ കയ്യും കഴുത്തും മേലായി എന്ന് പറയണേ. പിന്നീടാണ് രേവതി ആ കാര്യം പറയണേ. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ആഹാ ഇതെന്താ ആന്റി ക്ലാസ് തുടങ്ങി ആദ്യ ദിവസം തന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആണോന്ന് ചോദിക്കണം. അപ്പോഴേക്കും ബാക്കി ശ്രുതി ശ്രുതിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മയ്ക്ക് പറ്റുന്ന പണി ചെയ്താൽ പോരെ, അമ്മ ഈ പണിയൊക്കെ ചെയ്യാൻ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഉം ഡാൻസ് ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ട് ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഉളുക്കും കോച്ചിപ്പെടുത്തോ എന്ന് വേണ്ട സാറും ഇതുമുണ്ട്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി കുട്ടവും കൂടെ സഹിച്ചില്ല. ചന്ദ്രമതി പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ തന്നെ എനിക്ക് വേദന എടുത്ത് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ആ സമയത്തുണ്ടല്ലോ നീ ഇതുപോലത്തെ വർത്താനം പറഞ്ഞിട്ട് വരില്ല ശ്രീകാന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തിനെ കൂടി ചീത്ത പറയാണ്. അപ്പോഴേക്കും ഭാമ ഉം ആ കൈയും കാലൊക്കെ ഉളു വീഴുവോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉളുക്കുകയൊക്കെ ചെയ്യുന്ന അവരെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ആ സ്ത്രീയെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ഇങ്ങനെ വയ്യാത്തൊരവസ്ഥ ഇരിക്കണം. പിന്നെ ചന്ദ്രമതിയോട് പറഞ്ഞ് അകത്തേക്ക് വരാൻ പറയണ. പിന്നീട് ഭാമയും അവരും കൂടെ കൂടി ചന്ദ്രമതി അകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ അകത്ത് കൊണ്ടുപോയിട്ട് തിരുമണം. ഇനി കഴുത്തും പെടലിയൊക്കെ തിരുമ്മി കൈയൊക്കെ താഴേക്കാക്കാൻ നോക്കണം. കാരണം കൈയൊക്കെ ഇടറിയിരിക്കുന്നതുകൊണ്ട് ചന്ദ്രമതിക്ക് ഒന്നുമല്ല, താക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ്. അങ്ങനെ അകത്ത് കൊണ്ടുപോയിട്ട് തിരുമുവാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഭാമ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഭാമ വന്നിട്ട് പറഞ്ഞു, അയ്യോ എന്നെ കൊണ്ട് വയ്യായെന്ന് പറയണ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കാ. എന്ത് പറ്റാനാ, അവളുടെ കയ്യെ പിടിച്ച് തിരുമിയും വലിച്ച് ഞാൻ എന്റെ കൈ ഒടിഞ്ഞെന്ന് പറയണം. ഒന്നും വേണ്ടിയിരുന്നില്ല എന്നിപ്പോ ഒരു തോന്നല്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അല്ല ഭാമാൻറ്റി, ഭാമാന്റിയും കൂടെ പറഞ്ഞിട്ടല്ലേ അമ്മ ഈ ഡാൻസ് ക്ലാസ് തന്നെ തുടങ്ങിയെന്ന് ചോദിക്കാം. പക്ഷെ തുടങ്ങിയെന്ന് പറഞ്ഞാലും ഇങ്ങനൊരു പ്രതിസന്ധിയാവുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സച്ചി എന്ന് പറയാണ്. അല്ല എങ്ങനെയുണ്ടെന്നിട്ട് ഇപ്പൊ എന്ന് ചോദിക്കാണ്. ഏയ് അവിടെ തിരുമ്മൽ നടക്കുന്നുള്ളെന്ന് പറയണ. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ആ തിരുമാൻ വന്ന് ചേച്ചി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആ ചേച്ചിയോട് രേവതി ചോദിച്ചു, എങ്ങനെയുണ്ട് ചേച്ചി എന്ന് ചോദിക്കാം. ഉം കുഴപ്പമൊന്നുമില്ല, ആ കൈയുടെ കാര്യം ഏകദേശം ഓക്കെ, കൈ താഴേക്കായി, പക്ഷെ കഴുത്ത് അതിപ്പോഴും ഇങ്ങനെ പെടലിങ്ങനെ വെട്ടിയിരിക്കുന്ന ഒരു സ്ഥലത്തിലേക്ക് ചെരിഞ്ഞിരിക്കത്തുള്ളൂ. അതെ ഇന്ന് ശരിയാത്തില്ല, ഒരു ദിവസം അങ്ങനെ പിടിക്കും നേരെയാവാനായിട്ട്, നാളെ ആകുമ്പത്തിനും ഓക്കെ ആയിക്കോളൂ എന്ന് പറയാണ്. ചന്ദ്രമതിക്കാണ് സങ്കടം വരുന്നത്. ചന്ദ്രമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകിയ ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി വരുന്നത് വേദന കൊണ്ട്.
പിന്നീട് ചന്ദ്രമതി വന്നിട്ട് രേവതി ചീത്ത പറയാണ്, നീ ഒറ്റ ഒരുത്തി കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന്. കേട്ടപ്പോ രേവതി ചോദിച്ചു, ഞാനെന്ത് ചെയ്തെന്ന് ചോദിക്കുക. നീയല്ലേ ഡാൻസ് പഠിക്കണമെന്നൊക്കെ പറഞ്ഞു വന്നേ, അതുകൊണ്ട് ഡാൻസ് കളിച്ചോണ്ടല്ലേ എനിക്ക് ഇങ്ങനെ വന്നേന്ന് ചോദിക്കുക. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, അല്ല അപ്പൊ അമ്മ ഭരതനാട്യം ക്ലാസ് തുടങ്ങിയത് വെറുതെയാണോ? കാണാൻ വേണ്ടിയിട്ടാണോ ആ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്? കുട്ടികളെ പഠിപ്പിക്കണ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേന്ന് ചോദിക്കുക. എടാ സച്ചി, നീ കൂടുതൽ പറയണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ചന്ദ്രമതി വഴക്ക് പറയണ. ഈ സമയം സച്ചി പറഞ്ഞു, അവനവന് പറ്റുന്ന പണി ചെയ്താ പോരെ. അപ്പൊ അമ്മയ്ക്ക് ഭരതനാട്യം കളിക്കണം, എന്തൊക്കെ പ്രകടനങ്ങളാ, അവസാനം കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ഇങ്ങനെ വെറുതെ അമ്മേനെ വേദനിപ്പിക്കല്ലെന്നൊക്കെ പറയണം. ആ അതെ, രണ്ടുപേരും കൂടെ കൂടിയല്ല കളിച്ചത്, ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരും കൂടെ കൂടി അവിടെ ഇരുന്ന് അങ്ങോട്ട് തിരുമിക്കോളാൻ പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ചന്ദ്രയ്ക്ക് പിന്നെ ദേഷ്യം വന്നു. ചന്ദ്രയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ചന്ദ്രമതി പറഞ്ഞു, ഹും അല്ലേലും എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കോളെന്ന്. നീയൊക്കെ എപ്പോഴാ ദേ ആ ഡാൻസ് ക്ലാസ്സിലേക്ക് കാലെടുത്ത് വെച്ചോ, അപ്പൊ എന്റെ കഷ്ടകാലം തുടങ്ങിയതൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുവാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അല്ലാണ്ട് ഹോസ്പിറ്റലിൽ വരെ പോണെങ്കിൽ പോവാന്ന് പറയണം. ഏയ് ഹോസ്പിറ്റലൊന്നും പോകണ്ട മോളെ, ഹോസ്പിറ്റലിൽ പോയാൽ ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. വർഷം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മ ഇങ്ങനെ തന്നെ നടക്കേണ്ടി വരുമോ, ഇനി ഈ കഴുത്തും ചെടിച്ചു പിടിച്ച് അമ്മയ്ക്ക് തല നേരെ ആവത്തില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി, എന്റെ പൊന്നു മരുമോളെ നിന്ന് മിണ്ടായിരിക്കുക, ഇങ്ങനെ ഇരിക്കുന്നതിന്റെ വിഷമം വേദന എന്താന്ന് എനിക്കറിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ കടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം വർഷം പറഞ്ഞു, ഉം ശരി ആയിക്കോട്ടെ എന്ന് പറയണ. ഒരു ദിവസം അങ്ങനെ കിടക്കണല്ലോ, ഒരു ദിവസം കഴിഞ്ഞ് കഴിയുമ്പത്തേനും എല്ലാം നേരെ ആയിക്കോളൂല്ലോ. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് രവീന്ദ്രൻ വരുന്നുണ്ട്. രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ഇനിയിപ്പോ അമ്മ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അമ്മേനെ ആ മുറിയെ കൊണ്ട് കിടത്താൻ പറയണ. അങ്ങനെ ചന്ദ്രമതി അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോയി രേവതി. അപ്പൊ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യണം, നീ ഇന്ന് കട്ടിലേ കിടക്കണ്ടെന്ന് പറയണ. കട്ടിലേ കിടക്കണ്ട, അതെന്താ കട്ടിലേ കിടന്ന് ശരിയാകത്തില്ല, ഇങ്ങനെയുള്ളതിനൊക്കെ തറയെ കിടക്കാൻ നല്ലത്, തറയെ തന്നെ കിടക്കണം, തലയണൊന്നും വെക്കാതെ തറയിൽ അങ്ങോട്ട് കിടക്കുക, നാളെ ആകുമ്പത്തേനും കഴുത്തിന്റെ വേദനയും കാര്യങ്ങളെല്ലാം മാറും, കഴുത്ത് തിരിക്കാൻ പറ്റുമെന്നൊക്കെ പറയണം. ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം, താൻ തറയെ കിടക്കണമെന്ന് പോലും. പിന്നീട് രേവതിയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യേ, മോളും കൂടെ ഇവിടെ കിടന്നു, ഞാൻ സച്ചിയോടെ മുറി കിടന്നോളാം, മോള് ഇവിടെ കിടന്നോളാൻ പറയാം, മോളും മോള് കിടന്നു, ചന്ദ്ര താഴെ കിടന്നോളൂ എന്ന് പറയണം. കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഇതിനു വേണ്ടിയിട്ടായിരുന്നല്ലേടി നീ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് വന്നു കയറിയത്, എനിക്കിട്ട് തരാനുള്ള പണിയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, എൻ്റെ അമ്മേ അതിന് ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്ന ഡാൻസ് കളിക്കാനല്ലേ, അതിന് അമ്മയല്ലേ പറഞ്ഞ കളിക്കാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങളെ വിളിച്ചത്, എന്നിട്ട് പിന്നെ അമ്മ ഇങ്ങനെ ഇപ്പൊ പറയേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, ഉം അല്ലേലും എനിക്കറിയാടി നിനക്ക് എന്നെ തോൽപ്പിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ, എന്റെ വേദന കണ്ട് നിനക്ക് ചിരിക്കാറില്ലേ എന്നൊക്കെ പറയണം. പക്ഷെ രേവതി പറഞ്ഞു, അത് അമ്മയുടെ സ്വഭാവ, അങ്ങനെ ഒരാൾക്ക് വേദന വരുമ്പം ഒരാൾ ചിരിക്കുന്നത്, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമില്ല, മറ്റുള്ളവർക്കൊരു വീഴ്ച വരുമ്പോൾ നമ്മളൊരു കാരണവശാലും അതിനകത്ത് സന്തോഷിക്കാൻ പാടില്ലെന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയും കൂടെ ഇങ്ങോട്ട് വന്നു. ശ്രുതിയോട് പറഞ്ഞു, മോളെ എന്നെ ഒന്ന് പിടിച്ച് താഴെ കിടത്താൻ പറയാണ്. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യാണ്, ചന്ദ്രമതിയെ പിടിച്ച് താഴെ കിടത്തുവാണ്. ആ സമയത്ത് രേവതി പായൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചന്ദ്രമതി അങ്ങനെ ഒരു സൈഡ് ചേർന്ന് അവിടെ കിടക്കുവാണ്. ചന്ദ്രമതിക്ക് കരയണോ ചിരിക്കണോ എന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. കാരണം വേദന ഒരു വശത്തുണ്ട്, വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരു വേദനയും കാര്യങ്ങളൊക്കെയാണ്. ഒരു ദിവസം മുഴുവൻ ഇതിനി താങ്ങേണ്ട വരുമല്ലോ, നാളെ ആകുമ്പത്തിന് ശരിയാവുമെന്നാണ് അവരൊന്ന് തിരുമ്മിയിട്ട് പറഞ്ഞിട്ട് പോയത്. അതൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുവാണ്. ഈ സമയത്ത് ശ്രുതി ശ്രുതിയും കൂടെ കിടക്കാനായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ അവർ ഹാളി പാ വിരിച്ച് കിടക്കണ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, എന്നാലും ഇത് വേണ്ടിയിരുന്നില്ല എന്ന് പറയാ. എന്ത്? അല്ല, നീയല്ലേ അമ്മയോട് പറഞ്ഞ ഡാൻസ് ക്ലാസ്സിനെ കുറിച്ചൊക്കെ, ഡാൻസ് ക്ലാസ് തുടങ്ങണമെന്നൊക്കെ പറഞ്ഞ്. എന്റെ ശ്രുതി, അതെന്തുകൊണ്ടാണെന്നറിയാവോ? അമ്മ ഇവിടെ വെറുതെ ഇരിക്കുമല്ലേ, അമ്മ നമ്മുടെ കടയിലേക്കൊക്കെ വരണമെന്ന് പറഞ്ഞു. കടയിൽ വന്നിരുന്നോടാന്ന്. ശ്രുതിയുടെ അടുത്ത് കടയിൽ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ കച്ചവടം കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുവോ? പോരാത്തതിന് അമ്മയാണ്, അമ്മയുടെ സ്വഭാവം അറിയാലോ, വരുന്നവരും കൂടെ സാധനം മേടിക്കാതെ പോകത്തുള്ളെന്ന് പറയാണ്. അത് കേട്ട ശ്രുതി പറഞ്ഞു, അത് ശരി തന്നെയാ, അപ്പൊ ഞാൻ നോക്കിയിട്ട് വേറെ മാർഗ്ഗമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓപ്ഷൻ വെച്ചേ. അമ്മ വീട്ടിൽ ഇരിക്കുക എന്നുള്ള ബോറടി മാർക്കിട്ടു അമ്മയ്ക്ക് നല്ല കാര്യമില്ലെന്ന് ചോദിക്കും. എന്നും പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ആപത്ത്, അതിപ്പോ ആരെങ്കിലും പറഞ്ഞിട്ടാണ് ഇങ്ങനെ ആപത്തുണ്ടായത് അല്ലല്ലോ, അത് സ്വാഭാവികമായിട്ടുണ്ടായി. അതിനകത്തിപ്പൊ നമ്മളൊന്നും കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഉം ശരിയെന്ന് പറയാണ്. പിന്നീട് രേവതി മുറിയിലേക്ക് എന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, ദേ അമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാനിവിടെ കിടക്കുന്നുണ്ടെന്ന് പറയാണ്. നീ എവിടെ കിടക്കുന്നത്? ഈ തറയിൽ. നീ എൻ്റെ അടുത്തുള്ള തറയിലൊന്നും കിടക്കണ്ട, വേണമെങ്കിൽ ആ ബെഡിൽ എങ്ങനെ കയറി കിടന്നു എന്ന് പറയാണ്. അല്ലമ്മേ, ഞാനിത് നിന്നോട് പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി, നീ എൻ്റെ അടുത്ത് അടുത്ത് വന്ന് കിടക്കാനോ എന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സറിയാം. രേവതി പിന്നെ ഒന്നും കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്നുള്ള കാര്യം രേവതിക്ക് അറിയായിരുന്നു. അതുകൊണ്ട് രേവതി ഒന്നും മിണ്ടിയില്ല. ചന്ദ്രമതി അങ്ങനെ അവിടെ തലവെച്ച് അവിടെ അങ്ങനെ കിടക്കുവാണ്. ചന്ദ്രമതിയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവാണ്. രേവതിയുടെ സച്ചിയുടെ മുന്നിൽ താൻ നാണം കിട്ടു എന്നൊരു ചിന്ത വരുവാണ്. അങ്ങനെ ഇത്രയും ദിവസം ബെഡേ സുഖിച്ചു കടന്നിരുന്ന ചന്ദ്രമതി അവസാനം തറയിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.